എന്തോ ആവശ്യത്തിന് പുറത്തു പോയ നമ്മുടെ സച്ചി കണ്ട കാഴ്ച ഭയാനകം തന്നെ കേട്ടോ. സച്ചിക്ക് കോളടിച്ചു എന്ന് തന്നെ പറയാം. നമ്മുടെ സച്ചിയുടെ ഏട്ടനും ഏട്ടൻ്റെ ഒരു ഫ്രണ്ടും കൂടി പാർക്കിൽ കുഞ്ഞു പിള്ളേരെ പോലെ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സച്ചി കാര്യങ്ങൾ അറിയാൻ വേണ്ടി സെക്യൂരിറ്റിയോട് ചോദിച്ചു, ചേട്ടാ അവരെന്താ ഇങ്ങനെ? അവർക്ക് രണ്ടുപേർക്കും പണിയൊന്നും പ്രത്യേകിച്ചില്ല, രണ്ടുപേരും വീട്ടുകാരെ പറ്റിച്ചിതാ പാർക്കിൽ വന്നിരുന്ന് ഇങ്ങനെ കടല കുറച്ചും ഓടിക്കളിച്ചും പാർക്കിൽ ഇങ്ങനെ കളിച്ചും ആസ്വദിച്ച് ജീവിക്കുകയാണ് കേട്ടോ. അപ്പൊ സംഭവം പറഞ്ഞ സച്ചി ഇതൊന്ന് വീട്ടിലറിയിക്കണം എന്നുള്ള എന്നുള്ള ലക്ഷ്യത്തിൽ തൻ്റെ കയ്യിലിരുന്ന ഫോൺ എടുത്തിട്ട് അവരെ ഷൂട്ട് ചെയ്തു കേട്ടോ, അവരുടെ കാര്യങ്ങളൊക്കെ. അപ്പൊ സെക്യൂരിറ്റി ചേട്ടന് നല്ല രീതിക്ക് ചിരി വരുന്നുണ്ട്. പാർക്കിലത്തെ രണ്ട് കൊച്ചു പിള്ളേരെ പോലെ ഇങ്ങനെ സ്ലൈഡിൽ കൂടി ഊരി കളിക്കാന്ന് കേട്ടാ സുധി. അപ്പൊ ഈ ഒരു കാര്യം എങ്ങനെയെങ്കിലും വീട്ടിലെത്തിക്കണം. അപ്പൊ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ സെക്യൂരിറ്റിയോട് ചോദിച്ച് മനസ്സിലാക്കി അവിടെ ഒളിച്ച് നിന്ന് ഇവരുടെ കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചിരിക്കുകയാണ് നമ്മുടെ സച്ചി. അപ്പോഴിതാ കളിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞു പിള്ളേരെ പോലെ ബാഗിൻ്റെ മേലെ തലയും വെച്ചിട്ട് ആ തല ചായച്ച് കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഉറങ്ങുന്ന വീഡിയോ കൂടി എടുത്തു കേട്ടോ. അപ്പോൾ പാർക്കിലെ കൂർക്കം വലിക്കാരെന്ന് പറഞ്ഞ് ഓടി വന്ന് വീട്ടിലേക്ക്, അച്ഛ ഒരു കിടില മീനിനെ കിട്ടിയിട്ടുണ്ട്, ആ മീൻ നിന്ന് ചട്ടിയിലിട്ട് വറുത്ത് പൊരിച്ചെടുക്കണം എന്ന് പറഞ്ഞ് സച്ചി നല്ല ആവേശത്തിലേക്ക് വീട്ടിൽ കയറി പോകുന്നു. അപ്പം ഇന്നത്തെ എപ്പിസോഡ് കലക്കനാണ്. ശ്രുതിയൊക്കെ ഷോക്കാണ്. വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.